ഹലോ, അസ്സലാമു അലൈക്കും. Jasmin vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഷോർട്സിലല്ല, ഷോർട്സിലധികം വരല്. ഇന്ന് ഞാൻ വീഡിയോ സൈറ്റിലായിട്ട് തന്നെ വന്നു. എന്താ വെച്ചാൽ എനിക്ക് പെരുന്നാളിൻ്റെ മുന്നേ വീഡിയോ എടുക്കാൻ നിന്നതാണ്, പക്ഷേ പറ്റിയില്ല, സമയം കിട്ടിയില്ല. ഓരോരോ തിരക്ക് കാരണം സമയം കിട്ടിയിട്ടുണ്ടായിട്ടില്ല. എനിക്ക് പെരുന്നാളിൻ്റെ രണ്ട് ദിവസം മുൻപ് തന്നെ, ഒരാ രണ്ട് ദിവസമല്ല ഒരാഴ്ച മുൻപ് മൂന്ന് കെ അടിച്ചിട്ടുണ്ട്. മൂന്ന് കെ അടിച്ചു. എല്ലാവരോടും എനിക്ക് നന്ദി മാത്രമേ പറയാനുള്ളൂ. അതും ഒരുപാട് സപ്പോർട്ട് നിങ്ങളെല്ലാവരും ചെയ്തുകൊണ്ടാണ് എനിക്ക് എടുത്തവരെത്തിയത്. പിന്നെയെന്ന് വെച്ചാൽ ചാനൽ തുടങ്ങിയതിന് ഒരുപാട് ആൾ വേക്കിൽ കൂടി കുത്തുന്ന ആൾക്കാരുണ്ട്. അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾ ചാനൽ തുടങ്ങി നിനക്ക് വേറൊന്നും പണിയില്ല, എന്നോട് തന്നെ എത്രയോ മെസ്സേജ് ഇട്ടിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ മെസ്സേജ് എല്ലാം എൻ്റെ കയ്യിലുണ്ട്. മേ നിനക്ക് വേറൊന്നും പണിയില്ലേന്ന് അവർ ചോദിച്ചിന്. നിനക്ക് വേറെ പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ ഒരു രാവിലെ പോയിട്ട് വൈകുന്നേരം നമുക്ക് നല്ല തുക കിട്ടിയില്ല, അത് മതിയില്ല നിനക്ക്, പിന്നെ അതിനെ നിനക്ക് ഇതാക്കുക. പക്ഷേ ഞാൻ വീഡിയോസിൽ വരുന്നുണ്ടെങ്കിലും ലൈവിൽ വരുന്നുണ്ടെങ്കിലും ഞാൻ മാന്യമായിട്ടേ വരുന്നില്ല. തലയിൽ തട്ടോട്ട് കയ്യെല്ലാം മറച്ചിട്ടേ ഞാൻ വരലിലും. അഥവാ തല എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ആർക്കെങ്കിലും പറയാം. എന്താ വെച്ചാൽ ഞാൻ തലയിൽ തട്ടൂടാതെ ഇന്നും ലൈവിലായാലും വീഡിയോസിലായാലും ഞാൻ വരലില്ല. പറയുന്നൊക്കെ എന്തും പറയാം. ആദ്യമൊന്നും പറയാൻ നിന്നിട്ടില്ല, നമുക്ക് ഇഷ്ടമല്ല. ഞാൻ ഞാൻ അവളെ വ്യൂ വീഡിയോസൊന്നും വീഡിയോസൊന്നും നോക്കൂല, വ്യൂസ് കൂടുന്നതിന് അപ്പോൾ മനസ്സിലായിക്കൂടെ, മനസ്സിൽ അസൂയ വെച്ചിട്ടാണ് അവൾ അവർ പറയുന്നത്. പക്ഷെ എനിക്ക് പുല്ല് വില. എന്താ വെച്ചാൽ ഞാൻ ലൈ ചാനൽ തുടങ്ങുമ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. ഞാൻ തുടങ്ങട്ടോ ചോദിക്കുമ്പോൾ പറഞ്ഞാൽ അത് നല്ല കാര്യമാണ്, തുടങ്ങിക്കോന്ന് പറഞ്ഞു. ആ ഹസ്ബൻഡ് ഇന്നും ഒപ്പ ഒപ്പരം ഉണ്ട് എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ. ഏ വേറെ ആരും എനിക്ക് പറയുന്ന ആൾ പറഞ്ഞോട്ടെ. പക്ഷെ ഒരുപാട് ആൾക്കാർ ഞാൻ ഇന്നും പരിചയപ്പെടുന്നു വിചാരിച്ചു. ഒരു ദിവസം ഞാൻ എത്രയോ ആൾക്കാരോട് സംസാരിക്കുന്നുണ്ട്, മലപ്പുറക്കാരോടും പാലക്കാടുകാരോടും അങ്ങനെ ഓസ്ട്രേലിയയിലും ലക്ഷദ്വീപിലത്തെ ആളോടെല്ലാം ലൈവിൽ വന്ന് സംസാരിക്കുന്നത്. അതന്നെ എനിക്ക് അൽഹംദുലില്ലാ, അത് മതി. കുടുംബക്കാരില്ലെങ്കിൽ എനിക്ക് ഒരു പ്രശ്നവുമില്ല, നോ പ്രോബ്ലം. എന്താ വെച്ചാൽ അവർക്ക് എന്തും പറയാം. അവർ പറയുന്ന ആൾക്ക് ചാനലും ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അവർ പറയുമ്പം അവർ ക്യാഷിനല്ല, ഞാൻ പൈസക്ക് ഇരിക്കുന്ന ആളാണ്. ഞാൻ അവർ തന്നെ ഞാൻ പൈസക്ക് പിടിച്ച ഞാൻ ഇപ്പം ഇൻഷാല്ല ഇപ്പം ഒരാഴ്ചക്കുള്ളിൽ മോണിയാവും. അതുമായിട്ട് തന്നെ ഞാൻ ഇതാ കറിഞ്ഞിട്ടാണ് ഒന്നാകെ കേക്കെല്ലാം മുറിക്കാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നിന്നത്. അപ്പം മോണിയാകാനായി ഇൻഷാല്ല ഈ ആഴ്ച തന്നെ ആവുന്നില്ല പ്രതീക്ഷയുണ്ട് എനിക്ക്, ആവട്ടെ. അപ്പം നിങ്ങൾ എല്ലാവരും ഒരുപാട് ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലൈവിൽ വന്ന ആൾക്കാരും ഒരുപാട് ആൾക്കാർ പുറത്തുനിന്ന് വന്ന ആളും എല്ലാവരും ആണ് എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നത്. അവരുണ്ടായതുകൊണ്ട് ഇന്നും ഞാൻ എഴുത്തമ്പരം എത്തി. ഇനിയും ഒരുപാട് മുന്നോട്ട് എത്തണം എന്നുള്ള ആഗ്രഹമുണ്ട് എനിക്ക്. എല്ലാവരും പറയുന്ന ആൾ പറഞ്ഞോട്ടെ, പറയുന്ന ആൾക്കൊന്നും പറയാനില്ലല്ലോ. അതുമല്ല, ഞാൻ യൂട്യൂബിൽ വന്നിട്ട് ഒരുപാട് പൈസ കിട്ടി, എനിക്ക് ഒരുപാട് പൈസ കിട്ടുന്നുണ്ട് അങ്ങനത്തെ എന്നല്ലോ. പക്ഷേ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഞാനും അതന്നെ വിചാരിച്ചത്, തുടങ്ങിയപ്പാടെ നമുക്ക് പൈസ കിട്ടുന്നു. പക്ഷേ ഞാൻ തുടങ്ങിയിട്ട് ഓഗസ്റ്റ് ഒന്നിൽ തുടങ്ങി. ഇത്ര ഓഗസ്റ്റ് ഒന്ന് മുതൽ ഈ ഈ ഏപ്രിൽ ആറ് വരെ ഞാൻ കഷ്ടപ്പെടുന്നുണ്ട് ഓരോരോ വീഡിയോസ് ഇടാനും. വീഡിയോസ് ഷോർട്സ് എങ്ങനെ എടുക്കാം, ലെങ്ത് വീഡിയോ എടുക്കാൻ ഭയങ്കര റിസ്ക്കാണ്. എന്താ വെച്ചാൽ മക്കളെ കൊണ്ട് ആവൂല. മക്കളെ വോയിസ് കൊടുക്കുമ്പോൾ സംസാരിക്കും, അതെല്ലാം നമ്മൾ കുറേ ഒരുപാട് ശ്രദ്ധിക്കാനുണ്ട്. കോപ്പിറൈറ്റ് വരുന്നുണ്ടോ എന്നെല്ലാം എല്ലാം റിസ്ക് എടുത്തിട്ടാണ് ഇടം വരെ എത്തിയത്. എനിക്കൊന്നും ഒരു ചുക്കും അറിയില്ല യൂട്യൂബിനെ കുറിച്ചിട്ട് അറിയുന്നുണ്ടായിട്ട്. ഇപ്പം ഓരോന്നേ കുറച്ച് കുറച്ച് അറിഞ്ഞ് വരുന്നത്ര. ഇപ്പം കയറിയപ്പാട് നമുക്ക് പൈസയൊന്നും കിട്ടൂല, മോണിറ്റേഷൻ ആയാലും ആവൂല. മോണിറ്റേഷൻ ആയാലും ഡോളർ കയറണം, ഡോളർ കയറിയാൽ മാത്രമേ നമുക്ക് ക്യാഷായിട്ട് കിട്ടും. അതൊന്നും അറിയാത്തവരാണ് നമ്മളോട് ഇങ്ങനെ ചോദിക്കുന്നത്, കിട്ടാനായോ, പൈസ കിട്ടാനായോ, എത്ര കിട്ടും, എങ്ങനെ കിട്ടും എന്നെല്ലാം. പക്ഷേ പിറകിൽ നിന്ന് കുത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഓരോരോ മെസ്സേജ് വരും. പക്ഷേ ഇപ്പം കുറച്ച് സമാധാനമുണ്ട് ആ മെസ്സേജൊന്നും ഇല്ലാത്തതുകൊണ്ട്. ഞങ്ങൾ എന്തെങ്കിലും ആയിക്കോട്ടെ, ഞമ്മ എവിടെയെങ്കിലും ജീവിച്ചോട്ടെ, ഞമ്മ ആർക്കും ഞാൻ ആരാ ചിലവിലല്ല നിൽക്കുന്നത്, എൻ്റെ ഹസ്ബൻഡിൻ്റെ മാത്രം ചിലവിലാണ് നിൽക്കുന്നത്. പിന്നെ അവർ എവിടെയെങ്കിലും ജീവിച്ചോട്ടെ എന്നല്ല വിചാരിക്കുന്നത്. നമ്മളെക്കുറിച്ച് ബാക്കിൽ കൂടി കുത്തൽ, എന്തെങ്കിലും ഫങ്ഷൻ വരുമ്പം അവിടെ വെച്ചിട്ട് ചർച്ച ചെയ്യൽ, പിന്നെ എൻ്റെ വീ വീഡിയോസൊന്നും നോക്കൂല, അല്ലെങ്കിൽ വ്യൂസ് കൂടുന്നതിന് നമുക്ക് നോക്കില്ല. ഞമ്മ എന്തിനാ നോക്കുന്നത് വ്യൂസ് കൂടുന്ന, അവൾക്ക് വ്യൂസ് കൂടുന്നതുകൊണ്ട് ഞമ്മ നോക്കില്ല. അവർ നോക്കിയിട്ട് എത്രയോ ആൾക്കാർ നോക്കുന്ന ആൾക്കാരുണ്ട്. മനസ്സിൽ കുഷ്ഠത ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ നോക്കുക പറയുകയും ഇതാക്കുകയും ചെയ്യുന്നു. പക്ഷെ ഞാനൊന്നും പറയാൻ നിൽക്കുക തവക്കൽത്തല്ല. പടച്ചോൻ എന്തെങ്കിലും തീരുമാനിച്ചിട്ട് അടുത്തേക്ക് എത്തിക്കട്ടെ എന്ന് ഞാൻ പറയും. പക്ഷെ എടുത്തം വരെ ഞാൻ നല്ല നിലക്കന്നെ എത്തിയിട്ടുണ്ട്, ഇനിയും നല്ല നിലയിൽ തന്നെ എത്തിക്കട്ടെ എന്ന് പടച്ചോനോട് ഞാൻ ദ്വാരക്കുന്നില്ല. തട്ടോട്ടുന്നില്ല, ഇടാതിരിക്കുന്നില്ല, ഔറത്ത് മറക്കാതെ നിൽക്കുന്നില്ല, എല്ലാം മറിച്ചിട്ടേ ഞാൻ ലെവലിൽ നിൽക്കുന്നു, മാന്യമായിട്ടേ ലെവലിൽ നിൽക്കുന്നു. ഈ പറയുന്ന ആൾ തട്ടം വരെ ഇടാതെ വീഡിയോസ് വരെ ഉണ്ട്, അതൊന്നും അവർക്ക് പ്രശ്നമല്ല. പക്ഷെ ഞാൻ ഇടുന്ന ഇത് മാത്രമേ അവർക്ക് പ്രശ്നമുള്ളൂ. നമ്മ എങ്ങനെയെങ്കിലും നില നല്ല നിലയിലെത്തുമ്പം എല്ലാവർക്കും ഇല്ല അസൂയ എന്നത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഞാൻ എങ്ങനെ നടക്കണം, എങ്ങനെ പോവേണ്ടതെന്ന് ഞാനല്ല തീരുമാനിക്കേണ്ടത്, അല്ല വേറെ ആരുമല്ല. അപ്പം വീഡിയോസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയും ഒരുപാട് സപ്പോർട്ട് വേണം നിങ്ങളെല്ലാവരും. നിങ്ങളെല്ലാവരും ഉണ്ടായിട്ട് മാത്രമാണ് ഞാൻ എടുത്തമ്പരം എത്തി. ഇനിയും ഒരുപാട് സപ്പോർട്ട് വേണം. അപ്പം അടുത്ത വീഡിയോ ഞാൻ ഇൻഷാല്ല വൈകാതെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പം അതും കാണണം. ഓക്കെ, ബായ്, ടാറ്റാ.